അടപ്പ് തുറക്കാനായിട്ട് പോവാണ്. എന്താ സംഭവിക്കാൻ നോക്കട്ടോ.
Hi hello welcome back. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു കുഞ്ഞു പരീക്ഷണമാണ് കേട്ടോ. അപ്പോൾ അത് എന്താവുമെന്ന് അറിയില്ല, നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഞാനിത് സക്സസ് ആയാലും ഫ്ലോപ്പായാലും അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ലാസ്റ്റ് സംഭവിക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് നമ്മൾ നുറുക്ക് ഗോതമ്പ് ഉപയോഗിച്ചിട്ട്, നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന നുറുക്ക് ഗോതമ്പ് ഉപയോഗിച്ചിട്ട് ഓട്ടടയാണ് കേട്ടോ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. മലപ്പുറത്തുകാർ oottada എന്നൊക്കെ പറയും, അല്ലാത്ത പേര് kuthappam, അങ്ങനെ പല പേരിലൊക്കെ അറിയണുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയോക്കാം, നമുക്ക് എന്താവുമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് പരീക്ഷണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ തലേ ദിവസം തന്നെ ഇത് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്നും കൂടി കഴുകണം കേട്ടോ, ഈ വെള്ളത്തിൽ നിന്ന് കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് കഴുകിയിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. മിക്സിയുടെ ജാറെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ ആ കഴുകി വെച്ചിട്ടുള്ള നുറുക്ക് ഗോതമ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ദിവസം തന്നെ നന്നായിട്ട് കുതിർന്ന് കിട്ടും. അതിനുശേഷം ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണ് ചോറാണ് ചേർത്തെടുക്കുന്നത്. ചോറ് ഓവറാവാനൊന്നും പറ്റില്ല കേട്ടോ, പെട്ടെന്ന് ഒട്ടി പിടിക്കും. ഇത് ഒന്നര കപ്പ് നുറുക്കോതമ്പാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നന്നായി വെള്ളം ലൂസാവാൻ പാടില്ല കേട്ടോ, നമ്മൾ നെയ്യപ്പമൊക്കെ അരച്ചെടുക്കണ പരുവത്തിലാണ് വേണ്ടത്. ഇത് ഏകദേശം നന്നായിട്ട് അരഞ്ഞു വന്നിട്ട് ശേഷം നമുക്കിതിലേക്ക് ഒരു അര കപ്പോളം തേങ്ങ കൂടി ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. തേങ്ങ നന്നായിട്ട് അരയൊന്നും വേണ്ട, അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അങ്ങനെ നമ്മളത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്, നല്ല ലൂസ് പാടില്ല. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഒരു ടേബിൾ സ്പൂൺ സ്പൂണോളം വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ചേർത്താൽ ഒരു വേറെ ടേസ്റ്റും ആയിരിക്കും, നമ്മൾ ചട്ടിയിൽ നിന്നൊക്കെ പെട്ടെന്ന് പോരും ചെയ്യും കേട്ടോ. നമുക്കിത് ചുട്ടെടുക്കാം.
നമുക്ക് ചട്ടി ചൂടായാൽ നോക്കട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ തെളിച്ച് കൊടുക്കാം. ആ കുഴപ്പമില്ല, ചൂടായിക്കണൊക്കെ തോന്നുന്നു, വറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ ഈ ഒരു അടുപ്പും ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ചൂടായി വന്നാൽ മതി. വെള്ളമൊക്കെ അതാ തുടക്കുമ്പോൾ പോയിട്ട് ഉണങ്ങണൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്, ഇത് കണ്ട ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഫസ്റ്റ് അപ്പം ചുട്ട് നോക്കാം കേട്ടോ.
എന്നിട്ട് ഞാൻ ഫസ്റ്റ് ട്രയലാണ് നോക്കണത്. ട്രയൽ എന്താണെന്ന് അറിയില്ല, അതിനോട് ചെറിയൊരു കുറച്ച് മാത്രം കേട്ടോ ഒഴിക്കണത്, ഇത്ര ഒഴിക്കണുള്ളൂ, എന്താണെന്ന് അറിയില്ലല്ലോ. നമുക്കിത് അടച്ചു വെക്കാം. അടപ്പ് തുറക്കാനായിട്ട് പോവാണ്. എന്താ സംഭവിക്കാൻ നോക്കട്ടോ.
യാ, നല്ല പൊള്ളിയായിട്ട് വന്നിട്ടില്ല. ഇനിയിപ്പോൾ കരിഞ്ഞിക്കണാവോ? ഞാനിത് വേവുണ്ട് വിചാരിച്ചാണ്ട് പെട്ടെന്നൊന്നും തുറന്നില്ല. വെന്ത് ഞാനൊന്ന് എടുക്കട്ടെ കേട്ടോ, എന്നിട്ട് ക്യാമറ എടുക്കാം. രണ്ട് കൈ വേണ്ടി വരും, ചട്ടി പിടിക്കേണ്ടി ഒരു കൈ ഇല്ല. നല്ല ഉഷാറായിട്ട് പോരുന്നുണ്ട് കേട്ടോ. രണ്ട് കൈൻ്റെ ആവശ്യമൊന്നുമില്ല. അതാ ചെറുങ്ങിനൊന്ന് കരിഞ്ഞാണ്. അതെന്താന്ന് വെച്ചാലേ ഞാൻ നല്ല വേവ് ഉണ്ടാവും വിചാരിച്ചാണ്ട് കുറച്ച് വെയിറ്റ് ചെയ്തതാണ്. ഞാൻ അധികമൊന്നും കരിഞ്ഞിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടൊക്കെ പോരുന്നുണ്ട് കേട്ടോ. നമുക്കിനി രണ്ടാമത്തെ ഇതുപോലെ മാവൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് അടച്ചു വെക്കാം. നല്ല വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് വെന്തിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. രണ്ടാമത്തെ അപ്പം ഇതാടെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല സുഖത്തിലൊക്കെ പോരുന്നുണ്ട് കേട്ടോ. ഒട്ടിപ്പിടിക്കണമൊന്നും പ്രശ്നമല്ല. നല്ല സോഫ്റ്റാണ് നമ്മളപ്പം. കണ്ടില്ലേ, കണ്ടാൽ മനസ്സിലാവും. നല്ല ആവി പറക്കണ നല്ല പെർഫെക്റ്റ് oottada. കണ്ടപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നേരത്തെ ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ വേവൊന്നും അറിയില്ലല്ലോ, അങ്ങനെ എന്തായതാണ്. കണ്ടതിൻ്റെ നല്ല സോഫ്റ്റാണ്, അധികം കരിഞ്ഞിട്ടില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ഇനി തിന്നാൻ എങ്ങനെയെന്ന് തിന്നിട്ട് പറയാം കേട്ടോ.
അപ്പോൾ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കറിയൊക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.